സുബൈർക്ക നിസ്കരിക്കാൻ വന്നിരുന്നു. വലിയ പള്ളി ഞങ്ങളുടെ നാട്ടിലുണ്ട്. ആ പള്ളി ഇപ്പോ കുറച്ച് ആയിട്ടുള്ളൂ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അതിന്റെ ഏകദേശം വലിയൊരു ഭാഗം സാമ്പത്തിക ചെലവും ഉസ്താദിന്റെ കെയർ ഓഫിലൂടെ ലഭിച്ചതാണ്. ആ പള്ളിയിൽ വെച്ച് തന്നെ ഉസ്താദിന് മയ്യത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. സുലൈമാൻ ഉസ്താദിനെ പോലുള്ള വലിയ വലിയ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ അവിടെ ഒരുമിച്ച് കൂടി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തു നിസ്കരിച്ചു. അല്ലാഹു തആല ഉസ്താദിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ എത്ര വയസ്സായി? ഉസ്താദിന് വെറും നാൽപ്പത്തി ഒന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ചെറുപ്പക്കാരനാണ്. നമ്മളൊക്കെ ആ മരണം കേട്ടപ്പോ ഒന്ന് സ്തംഭിച്ചു പോയി, ഉസ്താദൊക്കെ മരിക്കാനായോ? നാൽപ്പത്തി ഒന്ന് വയസ്സ് മാത്രം പ്രായം. എന്റെ കൂട്ടുകാരനാണ് ഉസ്താദിനെ പലപ്പോഴും വേദ പരിപാടിക്കൊക്കെ കൊണ്ടുപോകാറുള്ളത്, ഡ്രൈവറായി പോകാറുള്ളത്. അവൻ പറയുന്നുണ്ട്, ഉസ്താദ് കാറിലിരുന്നാൽ പിന്നെ കിതാബ് മുതാല ചെയ്യുകയാണ്, അതുപോലെ ദിക്റിലും ഔറാദിലും അതുപോലെ സ്വലാത്തുകൾ ചൊല്ലിയാണ് ഉസ്താദ് യാത്ര ചെയ്യാറുള്ളത്. യാത്രക്കിടയ്ക്ക് ബാങ്ക് വിളിച്ചാൽ ഉടൻ തന്നെ ഏത് പള്ളിയാണോ ആദ്യം കാണുന്നത് അവിടെ ഉസ്താദ് നിർത്തും. എന്നിട്ട് ജമാഅത്ത് കഴിഞ്ഞിട്ടേ ഉസ്താദ് പോകുള്ളൂ. അതുവരെ പള്ളിയിൽ വെയിറ്റ് ചെയ്തിരിക്കും എന്നവൻ പറയുന്നുണ്ട്. ഉസ്താദിന്റെ പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നിസ്കാരത്തെക്കുറിച്ച് ഒരുപാട് പ്രഭാഷണം നടത്തി ഉസ്താദ്. ഉസ്താദിന്റെ ആ വഅ്ള് കേട്ടിട്ട് എത്രയെത്ര ആളുകളാണ് നന്നായത്. ഇന്ന് ഉസ്താദ് അതെല്ലാം അതെല്ലാം ഖബറിൽ കിടന്ന് നല്ല നല്ല സവാബുകളായി അനുഭവിക്കുന്നുണ്ടാകും എന്നത് തീർച്ചയാണ്. ഇന്നും ഉസ്താദിന്റെ വഅ്ള് കേട്ട് ഒരുപാട് ആളുകൾ നന്മയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല ഉസ്താദിനും സന്തോഷവും അതുപോലെ റാഹത്തും സ്വർഗീയ അനുഭൂതിയും ഖബറിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഉസ്താദിനെ കുറിച്ച് പറയുമ്പോ ഉസ്താദ് ഒരുപാട് ഒരുപാട് കാലം ദർസ് ഓതി കൊടുത്ത് മരിക്കുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് വരെ ഉസ്താദ് ചെമ്മാട് ദർസ് നടത്തുകയാണ്. ദർസ് നടത്തി നാട്ടിലെത്തി. നാട്ടിലെത്തി ഉടൻ തന്നെ ഞങ്ങളുടെ മദ്രസക്ക് തൊട്ടടുത്തൊരു സ്കൂള് കാണാം. ആ സ്കൂളിൽ പോയി മക്കളുടെ ഫീസെല്ലാം അടച്ചു വീട്ടി. എന്നിട്ട് ടീച്ചറോട് ആവർത്തിച്ച് പറഞ്ഞ്, ഇനി നമ്മൾ തമ്മിലൊരു ഇടപാടുമില്ല, എല്ലാം തീർന്നിരിക്കുന്നു എന്ന് ഉസ്താദ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് അവിടുന്ന് പോയത്. അതുപോലെ മയ്യത്ത് കുളിപ്പിക്കാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മയ്യത്ത് നല്ല രൂപത്തിൽ സുന്നത്തുകളെല്ലാം എടുത്ത് കുളിപ്പിക്കുന്ന ഒരു ഹസനിയുണ്ട്. അദ്ദേഹത്തോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു അത്രേ, എന്റെ മയ്യത്തും നിങ്ങളാണ് കുളിപ്പിക്കേണ്ടത് എന്ന്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ ഉസ്താദിന്റെ ആ സംസാരവും ഇടപെടലുമെല്ലാം പലർക്കും മരണത്തിന് ശേഷം തോന്നിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വലിയ വലിയ ആലിമീങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് മരിച്ചു പോകുമ്പോ അത് നമ്മുടെ ഈ ഉമ്മത്ത് മുഴുവൻ അനാഥരാവുകയാണ്. മൗത്തുൽ ആലിം മൗത്തുൽ ആലം എന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കി നമ്മുടെ നമ്മുടെ മക്കളെ കൂടി ആലിമീങ്ങളാക്കാൻ നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ട സമയമാണ്. നോക്കൂ, ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ ഈ അടുത്തൊന്നും ആ രൂപത്തിലുള്ള ജനസഞ്ചയം മയ്യത്ത് നിസ്കാരത്തിനോ മറ്റോ വന്നിട്ടില്ല. പതിനായിരക്കണക്കിന് ആളുകളാണ് ഒരു രണ്ട് മണി സമയമാകുമ്പോഴേക്ക് അവിടെ തടിച്ചുകൂടിയത്. അത് വലിയ പ്രധാനമന്ത്രിയായിട്ടല്ല, മുഖ്യമന്ത്രിയായിട്ടല്ല, മറ്റേതെങ്കിലും ഡോക്ടറോ എഞ്ചിനീയറോ ആയതുകൊണ്ടല്ല. ഉസ്താദ് വഅദ് പറഞ്ഞ് വലിയ പണ്ഡിതനായി അങ്ങനെ ഒരുപാട് ആളുകളെ ദീനിലേക്ക് അടുപ്പിച്ചു, നിസ്കരിപ്പിച്ചു, സ്വലാത്തുകൾ ചൊല്ലിപ്പിച്ചു. അങ്ങനെയാണ് ഉസ്താദിനെ തേടി ഉസ്താദിന് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി അവിടെ അത്രയും ആളുകൾ തടിച്ചുകൂടിയത്. നമ്മുടെ മക്കളെ കൂടി ഇൽമിന്റെ പാതയിലേക്ക് നമ്മൾ കടത്തിവിടണം. അതിനുവേണ്ടി അവരെ പ്രോത്സാഹനം നൽകണം. അല്ലാഹു തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളും മരണത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുക. നമുക്കും ഒരു മരണമുണ്ട്. ഇനിയും എനിക്ക് പലതും ചെയ്യുവാനുണ്ട്. ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാട് തെറ്റുകൾ ചെയ്തവനാണ്. തൗബ ചെയ്യാൻ ഇനിയും ഒരുപാട് ബാക്കിയാണ്. റമദാൻ ഇരുപത്തിയേഴാം രാവിലേക്ക് മാറ്റിവെക്കാനുള്ളതല്ല തൗബ, അല്ലെങ്കിൽ റമദാനിന്റെ രാവുകളിലേക്ക് മാറ്റിവെക്കാനുള്ളതല്ല. ഇന്നു തന്നെ.